ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ് ഇന്ന് നമ്മുടെ ക്ലിനിക്കിൽ പലരും വന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ് എപ്പോഴും ഉറക്കം തൂങ്ങി നടക്കുക ദിവസം മുഴുവൻ കിടക്കണമെന്നൊരു തോന്നൽ കഠിനമായ ക്ഷീണം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഇത് പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു കംപ്ലയിൻറ്റ്സ് ഉണ്ടാവാം ഇന്ന് നമുക്ക് എങ്ങനെ ദിവസം മുഴുവൻ എനർജറ്റിക് ആയിട്ടിരിക്കാമെന്ന് നോക്കാം ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കഠിനമായ ക്ഷീണം എപ്പോഴും കിടക്കണം തോന്നുക ജോലികളൊക്കെ മാറ്റി വെക്കുക അല്ലെങ്കിൽ നാളെ ചെയ്യാം എന്നൊരു തോന്നൽ എപ്പോഴും ഉറക്കം തൊങ്ങിയ പോലെ നടക്കുക ഈ ബുദ്ധിമുട്ടുകൾ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് നോക്കുക ഒന്നാമത്തെ കാരണം ഉറക്കക്കുറവ് നമുക്കൊരു ആവറേജ് ഒരു മനുഷ്യന് വേണ്ടത് ഏഴ് മുതൽ എട്ട് മണിക്കൂർ നല്ല ഡീപ്പ് ആയിട്ടുള്ള ഉറക്കമാണ് ഇത് കിട്ടാതെ വരുമ്പോൾ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ കഠിനമായ ഒരു ക്ഷീണം തോന്നാം അല്ലെങ്കിൽ ചിലർക്കൊക്കെ ആണെങ്കിൽ അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കഴുത്തിലെ മസിലൊക്കെ നമ്മൾ കിടക്കുമ്പോൾ റിലാക്സ് ചെയ്യും അപ്പോൾ നമുക്ക് ശ്വാസം എടുക്കുന്നതിൽ ചെറിയ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു റെസ്പിറേഷന് വേണ്ടി ചെറിയ ഒരു തടസ്സം അനുഭവപ്പെടാം ഇങ്ങനെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കൂർക്കം വലിയ ഉണ്ടാവാം അല്ലെങ്കിൽ ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് എണീക്കുക കാരണം ശ്വാസം കിട്ടാത്ത പോലെ തോന്നുക ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും ഈ ഒരു ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കം കിട്ടാതെ വരിക അല്ലെങ്കിൽ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്കും ഉറക്കം നല്ലപോലെ കിട്ടാതെ വരും ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്ക് ദിവസം മുഴുവൻ ആ ഒരു ഉറക്കം കിട്ടാത്തതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട് തൈറോയിഡ് പോലെയുള്ള ബുദ്ധിമുട്ടുകളുള്ളവർക്കും കഠിനമായൊരു ക്ഷീണവും എപ്പോഴും കിടക്കണം ഒരു അലസത തോന്നാറുണ്ട് നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളായ അയൺ കിട്ടാതെ വരികയാണെങ്കിൽ പ്രധാനമായും സ്ത്രീകളിൽ ഈ ബുദ്ധിമുട്ടാണ് കാണുന്നത് ഇത് ഉള്ളവർക്കും കഠിനമായ ക്ഷീണം തോന്നാറുണ്ട് അതുപോലെ നമ്മൾ പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യുക പല കാരണങ്ങൾ കൊണ്ട് സമയമില്ലാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ പലരും പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യാറുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ടും ഈ പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസോ അല്ലെങ്കിൽ വൈറ്റമിൻസൊന്നും കിട്ടാതെ വരും ഇത് കിട്ടാത്തതിന്റെ ഭാഗമായിട്ട് നമുക്ക് ക്ഷീണം തോന്നാം വൈറ്റമിൻ ഡി അല്ലെങ്കിൽ വൈറ്റമിൻ ബി കോംപ്ലക്സ് വൈറ്റമിൻ ബി ട്വൽവ് ഫോളിക് ആസിഡ് തുടങ്ങിയ വൈറ്റമിനുകൾ അതുപോലെ തന്നെ ധാതുക്കൾ നമ്മുടെ ശരീരത്തിന് മഗ്നീഷ്യം പൊട്ടാസ്യം സോഡിയം പോലെയുള്ള ധാതുക്കൾ കുറഞ്ഞാലും ക്ഷീണം നമുക്കിങ്ങനെ ഉണ്ടാകാറുണ്ട് ഇതിനോടൊപ്പം തന്നെ ഡിപ്രഷൻ അല്ലെങ്കിൽ വിഷാദ രോഗം ഉള്ളവർക്കും അവർക്ക് കൃത്യമായിട്ട് ഒരു ഉറക്കം കിട്ടില്ല എപ്പോഴും ക്ഷീണവും കിടക്കണം എന്നൊരു തോന്നല് മാത്രമേ ഉണ്ടാവുള്ളൂ അതുപോലെ പ്രമേഹ രോഗമുള്ളവർക്ക് അല്ലെങ്കിൽ പ്രമേഹ രോഗ സാധ്യതയുള്ളവർക്ക് അവരുടെ ശരീരത്തിൽ അമിതമായിട്ട് ഗ്ലൂക്കോസ് ഉണ്ടാവും അതിനോടൊപ്പം തന്നെ ഇൻസുലിൻ ഉണ്ടാവുകയെങ്കിലും പക്ഷേ ഈ ഇൻസുലിനെ ഈ ഗ്ലൂക്കോസിനെ തിരിച്ചറിയാൻ പറ്റാതെ വരുന്ന ഒരു കണ്ടീഷനാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഈ കാരണങ്ങൾ കൊണ്ടും നമുക്ക് ക്ഷീണം തോന്നാം അതുപോലെ കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നവർ അതുപോലെ നമുക്ക് ഈ നൈറ്റ് ആൻഡ് ഡേ ഷിഫ്റ്റ് ചില ജോലികൾക്കാണെങ്കിൽ ചില ദിവസം നൈറ്റ് ആയിരിക്കും ചില ദിവസം ഡേ എടുക്കണം അങ്ങനെ ഡ്യൂട്ടി മാറി മാറി വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു കൃത്യമായിട്ടൊരു റിതമിക് ഫങ്ഷൻ ഉണ്ടാവില്ല നമ്മുടെ ഉറക്കം അല്ലെങ്കിൽ നമ്മൾ ബാത്റൂമിൽ പോകുന്ന ഈ വക ഫംഗ്ഷൻസൊക്കെ നമ്മുടെ ശരീരം മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ വഴി ഒരു കൃത്യമായ ഒരു ഋതത്തിലാണ് പോകുന്നത് അപ്പം ഈ ഒരു താളം തെറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ഉറക്കം കിട്ടാതിരിക്കാം അല്ലെങ്കിൽ അതുവഴി നമുക്ക് ക്ഷീണവും ഉണ്ടാവാം അതുപോലെ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ പ്രധാനമായും സ്ത്രീകളിൽ ഇത് കണ്ടുവരുമ്പോൾ അതോടൊപ്പം തന്നെ മൂത്രം ഒഴിക്കുമ്പോൾ പുകച്ചിലോ അല്ലെങ്കിൽ നീറ്റിലോ അല്ലെങ്കിൽ മൂത്രത്തിന് തന്നെ മഞ്ഞ കളറൊക്കെ ആയിട്ടാണ് പ്രസന്റ് ചെയ്യുക ചിലർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു സിംറ്റംസ് ഒന്നും കാണില്ല പക്ഷേ കഠിനമായ ക്ഷീണവും ചിലപ്പോൾ കുളിരൊക്കെ ആയിട്ടായിരിക്കും പ്രസന്റ് ചെയ്യുക ഈ ഒരു കാരണമുള്ളവർക്കും ഇങ്ങനെ ദിവസം മുഴുവൻ ഒരു ഉറക്കം തൂങ്ങിയ പോലെ തോന്നാം ഇതോടൊപ്പം തന്നെ ചില വൈറൽ ഇൻഫെക്ഷൻസിൻ്റെ ശേഷം നമുക്ക് ഇങ്ങനെ ക്ഷീണമാകാം ഇപ്പം കോവിഡ് അല്ലെങ്കിൽ ചിക്കൻ കുനിയ ഡെങ്കു പോലുള്ള ഇൻഫെക്ഷൻസ് കഴിഞ്ഞാലും ഒരു ഒന്ന് രണ്ടാഴ്ചയെങ്കിലും ഇങ്ങനെ കഠിനമായ ക്ഷീണം തോന്നാം നമ്മൾ അമിതമായിട്ട് കഫീൻ അല്ലെങ്കിൽ ചായയോ കാപ്പിയോ കൂടുതലായിട്ട് കഴിക്കുന്നവർക്കാണെങ്കിലും നമുക്കറിയാം കഫീനൊക്കെ കൂടുതലായിട്ട് ഡിപെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഉറക്കം കിട്ടാതെ കുറച്ചുകൂടി ഉന്മേഷം വരും പക്ഷെ നമ്മൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ക്ഷീണം മാത്രമേ തോന്നുള്ളൂ അതുപോലെ അമിതമായിട്ട് ബന്ധിപ്പിക്കുന്നവർക്കാണെങ്കിലും അവർക്ക് നല്ലൊരു ഉറക്കം കിട്ടില്ല അതിന് പകരം നമ്മുടെ ശരീരത്തിന് മാത്രം ക്ഷീണം മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ നമ്മുടെ ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരുന്നാൽ ദിവസവും ഒരു രണ്ട് മുതൽ മൂന്ന് ലിറ്ററോളം വെള്ളം ഒരാൾ കുടിച്ചിരിക്കണം എന്നാണ് അപ്പം അത്രയും വെള്ളം കുടിക്കാതെ വരുമ്പോൾ നമ്മുടെ ശരീരം ഡീഹൈഡ്രേറ്റഡ് ആവുന്നത് കൊണ്ടും പല കാര്യത്തിലുള്ള ഫുഡ് അലർജി ഉള്ളവർക്കും ഇങ്ങനെ ക്ഷീണം വിട്ട് മാറാതെ നിൽക്കുന്നത് കാണാം ഇതോടൊപ്പം തന്നെ ഫൈബ്രോമയോളജ ശരീരം ആസകലം വേഗം തന്നെ എന്തുകൊണ്ടാണ് തിരിച്ചറിയാൻ പറ്റാത്ത ഈ ഒരു കൺഫ്യൂഷൻ കൊണ്ടും പലർക്കും ഒരു എപ്പോഴും ഉറക്കാൻ തോന്നുക അല്ലെങ്കിൽ കഠിനമായ ക്ഷീണവും കിടക്കാൻ തോന്നുന്നത് പോലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ക്ഷീണവും അല്ലെങ്കിൽ എപ്പോഴും ഉറങ്ങണം എന്നുള്ളൊരു ടെൻഡൻസി തോന്നുക അപ്പം നമുക്ക് എന്തെങ്കിലും ഇങ്ങനെയൊരു കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് ആദ്യം തിരിച്ചറിയാൻ വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഒരു ഡോക്ടറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ് അതുവഴി നിങ്ങളുടെ കാരണങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക അങ്ങനെ കാരണങ്ങൾ തിരിച്ചറിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചികിത്സിച്ചു മാറ്റാവുന്നതേ ഉള്ളൂ ഇതോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയൊക്കെ ഇത് മാനേജ് ചെയ്യാമെന്ന് നോക്കാം ഒന്നാമതായിട്ട് രാവിലെ എണീക്കുമ്പോൾ കുറച്ച് എനർജറ്റിക് ആയിട്ട് എണീക്കുക അതായത് നല്ലപോലെ ഉറക്കമൊക്കെ കിട്ടി രാവിലെ എണീക്കുക എണീക്കുമ്പോൾ തന്നെ ഉടനെ നമ്മൾ ചാടി എണീറ്റ് വരാതെ നമ്മുടെ ബോഡിനെ ഒന്നുകൂടെ റിലാക്സ് ചെയ്യുക ഇപ്പം നമ്മുടെ കൈയിൻ്റെ കുഴ അല്ലെങ്കിൽ കാലിൻ്റെ കുഴ നമ്മുടെ ചെറിയ ചെറിയ ജോയിൻസ് ഒക്കെ എണീറ്റ് ഇരുന്നിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക അങ്ങനെ ചെറിയൊരു മൂവ്മെൻറ്റ്സ് ഒക്കെ എല്ലാ ജോയിൻസിനും കൊടുക്കുമ്പോൾ ആ ഒരു ജോയിൻസ് നമ്മുടെ ശരീരത്തിനെ കുറച്ചുകൂടെ എനർജറ്റിക്ക് ആക്കി നിർത്താൻ വേണ്ടി സഹായിക്കും അങ്ങനെ രാവിലെ എണീറ്റ് ഉടനെ തന്നെ എല്ലാവരും ഇപ്പോൾ മൊബൈൽ ഫോണിനൊക്കെയാണ് ഡിപ്പൻഡ് ചെയ്യുക അപ്പം നമ്മൾ മൊബൈൽ ഫോൺ തുറക്കുമ്പോൾ തന്നെ ഒരുപാട് നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ കുറേ ചീത്ത ചിന്താഗതി നമ്മുടെ മനസ്സിലോട്ട് വരാറുണ്ട് കുറേ നെഗറ്റീവ് ന്യൂസിലൂടെയൊക്കെ മാക്സിമം എണീറ്റ് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മൊബൈൽ ഫോണൊന്നും ഉപയോഗിക്കാതെ രാവിലെ ഫ്രഷ് ആയിട്ട് എണീറ്റ് വരിക ചെറിയ വാമപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എറോബിക് എസസൈസോ അല്ലെങ്കിൽ ഒരു മോർണിംഗ് വാക്കിനോ പോവാം അതോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അങ്ങനെ കുടിക്കുന്നത് വഴിയും അതുപോലെ തന്നെ രാവിലെ നമ്മൾ എക്സസൈസുകൾ ചെയ്യുന്നത് വഴിയും ഇളം വെയിൽ കൊള്ളുന്നത് വഴിയും നമുക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഡി കിട്ടി നമ്മുടെ ഒരു ആരോഗ്യത്തിന് നമുക്ക് വളരെയധികം സഹായിക്കുകയും ചെയ്യും ഇതോടൊപ്പം തന്നെ രാവിലത്തെ പ്രഭാത ഭക്ഷണം നമ്മൾ എണീറ്റ് ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ കഴിക്കുക എന്ന് ഉറപ്പുവരുത്തുക പ്രോട്ടീൻസും അതുപോലെ നല്ല കൊഴുപ്പ് അതുപോലെ നമുക്ക് അന്നജമടങ്ങിയ ഭക്ഷണങ്ങൾ പച്ചക്കറികൾ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സൊക്കെ തുല്യ അളവിലെടുത്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള നട്ട്സ് ചെറിയ മത്സ്യങ്ങൾ എണ്ണ ഗുളികകൾ ഇതൊക്കെ നമ്മൾ കഴിക്കുന്നത് കുറച്ചുകൂടെ നമുക്കൊരു ഹെൽത്തി ആയിട്ടിരിക്കാൻ നമ്മളെ സഹായിക്കും അതോടൊപ്പം തന്നെ ദിവസവും രണ്ടോ മുതൽ മൂന്ന് ലിറ്ററോളം വെള്ളം കുടിക്കുക അതുപോലെ നമുക്ക് കിടക്കുന്നതിന് മുൻപ് നമ്മൾ എപ്പോഴും ഹെവിയായിട്ടുള്ളൊരു ഭക്ഷണം കഴിക്കാതെ നമ്മുടെ വിശപ്പിനനുസരിച്ച് കുറച്ച് മാത്രം കഴിക്കുക എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന ഒരു എട്ട് മണിക്ക് മുൻപ് തന്നെ കഴിക്കുക അതുപോലെ ഹെവി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക നല്ലൊരു ഉറക്കം ഉറപ്പ് ഉറപ്പുവരുത്തുക ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ ഒരു ദിവസം മുഴുവൻ എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ വേണ്ടി സഹായിക്കും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി